S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത് ജയന്തി ആഘോഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മണലിത്തറ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു.
രാവിലെ പത്ത് മണിക്ക് കരയോഗം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ നായർ പതാക ഉയർത്തി കരയോഗ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ വെല്ലുവിളികൾ നേരിടുന്ന സമയമാണ്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒത്തൊരുമയും പരസ്പര സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ സമുദായവും സമൂഹവും മുന്നോട്ട് പോവുകയുള്ളൂ. പോകാനുള്ള കുറച്ച് തിരക്കുണ്ട്, ദീർഘിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാറമേക്കാവ് വേലയുടെ തിരക്ക് ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടിയും പാറമേക്കാവ് ഭഗവതിയും അയ്യപ്പൻ്റെയും അനുവാദത്തോടുകൂടി ഈ ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു.
ശബരിമല മുൻ മേൽശാന്തി സുകുമാരൻ നമ്പൂതിരി, ഡോക്ടർ അവണപ്പറമ്പ് മന ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് കൊമ്പ് കലാകാരൻ മച്ചാട് രാമചന്ദ്രൻ, നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഓം കൃഷ്ണ, എൽ എൽ ബി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആതിര രാമചന്ദ്രൻ, സംസ്കൃതം സാഹിത്യത്തിൽ നാലാം റാങ്ക് നേടിയ ടി എം രേവതി എന്നിവരെ അനുമോദിച്ചു. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. യോഗത്തിൽ വെച്ച് കരയോഗത്തിലെ അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായം, മാംഗല്യനിധി ധനസഹായം എന്നിവ നൽകി. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എല്ലാവരെയും അനുമോദിച്ചു. എച്ച് ആർ കരയോഗം കോർഡിനേറ്റർ കോക്കൂരി ശ്രീകൃഷ്ണൻ, കേറ്റിപ്പാടം കർഷക സമിതി സെക്രട്ടറി ഒ എൻ സുരേഷ് കുമാർ, ക്ഷേത്രക്ഷേമ സമിതി ഖജാൻജി വിളമ്പത്ത് വാസുദേവൻ, വനിതാ സമാജം പ്രസിഡന്റ് പ്രസന്ന ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി പങ്കജം, കരയോഗം വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി നായർ, കെ പ്രമോദ്, കരയോഗം സെക്രട്ടറി മനയങ്ങത്ത് രാധാകൃഷ്ണൻ, കരയോഗം H R D coordinator K Sreekrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പിറന്നാൾ സദ്യയോടുകൂടി യോഗം അവസാനിച്ചു. V C V news, Manalithara.